ഇതൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് പോകല്ല്. ഇത് വില കൊടുത്ത് പ്രാർത്ഥിക്കുക. ഇതൊരു ചടങ്ങല്ല, ഒരു കാട്ടിക്കൂട്ടലല്ല. ഇത് മനസ്സും ഹൃദയവും ദൈവത്തിൽ അർപ്പിച്ച് ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുന്ന ജീവനുള്ള പ്രാർത്ഥനയാണ്. അസാധ്യ കാര്യങ്ങളെ ദൈവം ഈ വചനത്തിലൂടെ സാധിച്ചു തരും. ഒരിക്കലും നടക്കുകയില്ലെന്ന് പറഞ്ഞ് തിരിച്ച് നടക്കുകയല്ല അപ്പൻ ചെയ്തത്. പ്രതീക്ഷയോടെ വീണ്ടും പ്രാർത്ഥിച്ചു. എന്ത് സംഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ നിലത്ത്, അപ്പോൾ തന്നെ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ തന്നെ അവിടെ വിടുതലുണ്ടായി. കൊണ്ടുവന്നപ്പോൾ തന്നെ അവിടെ ദൈവപ്രവൃത്തി ആരംഭിച്ചു. നിങ്ങളും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി ദൈവത്തിൻ്റെ വചനത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ തന്നെ, ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ. ഈ നിമിഷം തന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങട്ടെ. ഈ നിമിഷം തന്നെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. 43-ാമത്തെ വാക്യം.